ഞാനിന്ന് പരിപ്പ് സാമ്പാർ പരിപ്പും ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ കറി വെക്കാൻ പോവുകയാണ്. അതിനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്ര പരിപ്പ്, ഇത്ര അളവിൽ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് അടുപ്പത്തേക്ക് ഇടുവാണ്. ഇനി ഇത്ര ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒരുമിച്ചിട്ട് വേവിക്കണം. ഇപ്പോൾ പരിപ്പും ചക്കക്കുരും പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുക. ഇപ്പോൾ പരിപ്പ് ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് ഇനി ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു പിടി മുരിങ്ങയിലയും കൂടെ ചേർക്കുക. ഈ കറിയിലേക്ക് ഇനി നന്നായിട്ട് അരച്ച് വെച്ച ഒരു മുറി തേങ്ങയാണ് ഒഴിക്കുന്നത്. കറിവേപ്പിലയിട്ട് കടുക് വറുത്തൊഴിച്ച്. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.